നച്ചു. മുറിയിലെ കട്ടിലിരുന്ന് കരയുന്ന നച്ചുവിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അഗ്നി പതിയെ വിളിച്ചു. അവൻ്റെ ശബ്ദം കാതിൽ പതിച്ചുവെങ്കിലും അവൾ അതിന് മറുപടി ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. നച്ചു, ഇങ്ങോട്ട് നോക്കിയേ. അവളുടെ കരച്ചിൽ അടങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ അവളുടെ ഇരു കവളിലുമായി കൈചേർത്ത് വെച്ചുകൊണ്ട് മുഖം അവൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ചു. അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകളും വിളറിയ മുഖവും വിതുമ്പുന്ന ചുണ്ടുകളുമൊക്കെ അവൻ്റെ നെഞ്ചിൽ ഒരു നിമിഷം തീ കോരിയിട്ടു എന്ന് തന്നെ പറയാം. നച്ചു, കരയാതെ മോളെ, ഞാൻ പറയുന്നത് എൻ്റെ കുഞ്ഞൊന്ന് കേൾക്ക്. അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദിത്തേട്ടാ, ഞാൻ എൻ്റെ എൻ്റെ നന്ദു, അവൾ അവളെൻ്റെ ഷ്. ബാക്കി പറയാനാകാതെ അവൾ വിങ്ങിപ്പൊട്ടുമ്പോൾ അവൻ അവൾക്ക് സാന്ത്വനമേകിക്കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. അവളുടെ കണ്ണുനീർ തോരുന്നതുവരെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. വാവേ. പെട്ടെന്ന് അവൻ്റെ നാവിൽ നിന്നും വാവേ എന്ന വിളി കേട്ടതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. നീ എൻ്റെ വാവയാ മോളെ. ആ ഒരു വിളിയല്ലാതെ ഇനി മറ്റൊന്നും എൻ്റെ നാവിൽ വഴങ്ങില്ല. ഇടർച്ചയോടെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ടതും അവൾ മറുപടിയൊന്നും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഞാൻ എൻ്റെ സേതു അച്ഛനും അമ്മയും. ബാക്കി പറയാതെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവർ എന്നും നിൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും വാവേ. ഈ ജന്മം അവരുടെ മകളായി ജീവിക്കാനാണ് നിൻ്റെ വിധി. ഒരിറ്റ പ്രാണൻ മാത്രം അവശേഷിച്ചിരുന്ന നിന്നെ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചത് അവർ മാത്രമാണ്. ആ അവരോടുള്ള കടപ്പാട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഈ ജന്മം അവർ നിങ്ങളുടെ രണ്ടുപേരുടെയും അച്ഛനും അമ്മയും ജീവിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അത് നിറവേറ്റി കൊടുക്കുക തന്നെ വേണം. ആരുടെ ഉദരത്തിൽ പിറന്നതോ ആര് ജന്മം നൽകിയതോ ആകട്ടെ, പക്ഷേ ഈ ജന്മം നിങ്ങളുടെ അച്ഛനും അമ്മയും സേതുമാധവനും സീതാമാധവനും തന്നെയായിരിക്കും. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. താൻ പറയാതെ തന്നെ തൻ്റെ ഉള്ളം മനസ്സിലാക്കിയ അവനെ അവൾ നന്ദിയോടെ നോക്കി. അപ്പോൾ ഞാൻ ഞാനായിരുന്നു ദിത്തേട്ടൻ്റെ ആദ്യ പ്രണയം? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആദ്യ പ്രണയം അവസാന പ്രണയം അങ്ങനെ ഒന്നും ഇല്ല വാവേ. അന്നും ഇന്നും ഇനി എന്നും ഈ മനക്കിലെ അഗ്നിതത്തിൻ്റെ പ്രണയം എൻ്റെ വാവ മാത്രമാണ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആർദ്രമായ സ്വരത്തിൽ അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചേർന്നിരുന്നു. ഒന്ന് നിർത്ത് നന്ദു, ഇങ്ങനെ ഇരുന്ന് കരയാൻ മാത്രം നിന്റെ ആരെങ്കിലും ചത്തോ? കാശിയുടെ ദേഷ്യത്തോടെയുള്ള സ്വരം കേട്ടതും കട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന നന്ദു അവനെ ദയനീയമായി ഒന്ന് നോക്കി. നോക്കുമോളെ, അറിഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളെ സംബന്ധിച്ച് നല്ലതല്ല. പക്ഷേ എല്ലാം ഉൾക്കൊള്ളാൻ നീ തയ്യാറാകണം. അവൻ അവളുടെ അടുത്തേക്കിരുന്ന് അവളുടെ ഇരു കവിളിലും കൈകൾ വെച്ചുകൊണ്ട് ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞു.
നച്ചു, നച്ചു എൻ്റെ സഹോദരിയല്ലല്ലേ? അവൾ അവൾ കാശിയേട്ടൻ്റെ സഹോദരിയാണല്ലേ? ഇടർച്ചയോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ട് അവൻ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ അവൾ എനിക്കൊപ്പമുണ്ട്. എൻ്റെ സഹോദരി, എൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു അവൾ. ആ അവൾ ഇന്നെൻ്റെ ആരുമല്ല എന്ന് ബാക്കി പറയാനാകാതെ അവൾ വിങ്ങിപ്പൊട്ടുന്നത് കണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇന്നും അവൾ നിന്റെ സഹോദരി തന്നെയാണ് നന്ദു. കൂടെ പിറപ്പാകാൻ രക്തബന്ധം വേണമെന്നൊന്നുമില്ല. അതിന് സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. ദൃഢമായ ശബ്ദത്തിൽ കാശി പറഞ്ഞത് കേട്ട് അവൾ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. കരയരുതെന്ന് ഞാൻ പറയുന്നില്ല. കരഞ്ഞോ, ഉള്ളിലെ വിഷമങ്ങൾ തീരുന്നത് വരെ കരഞ്ഞോ. പക്ഷേ ഇന്നൊരു ദിവസം മാത്രമേ ഈ കണ്ണുകൾ നിറയാൻ പാടുള്ളൂ. നാളെ മുതൽ എൻ്റെ പഴയ നന്ദു ആയിരിക്കണം എനിക്ക് കാണേണ്ടത്. സഹോദരിക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കളയാൻ മടിയില്ലാത്ത നച്ചുവിൻ്റെ കൂടെ പിറപ്പായി എൻ്റെ സ്വന്തം നന്ദുവിനെ. മനസ്സിലായോ? അവൻ പറഞ്ഞത് കേട്ടുവെങ്കിലും അതിന് മറുപടിയൊന്നും പറയാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. ഇനിയും അതിനെക്കുറിച്ച് സംസാരിച്ച് അവളെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അവനൊരു ദീർഘനിശ്വാസത്തോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. നന്ദുവിനെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോഴും അവൻ്റെ ഉള്ളം ആകെ വിങ്ങുന്നുണ്ടായിരുന്നു. നച്ചുവിന് തന്നോടുള്ള പെരുമാറ്റം ഇനി എങ്ങനെയായിരിക്കുമെന്ന് ഓർത്തതും അവൻ്റെ മനസ്സാകെ കലുഷിതമായി. തൻ്റെ കൂടപ്പിറപ്പാണ്, തന്നെ അവൾ അവഗണിച്ചാൽ അവളിൽ നിന്നുമുള്ള ഒരു ചെറു അവഗണന പോലും തനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നോർത്തതും അവൻ്റെ കണ്ണുകൾ ഈറനായി. എൻ്റെ നച്ചുവിനെ ആരെയും തള്ളിക്കളയാൻ കഴിയില്ല, അത്രയ്ക്ക് പാവമാണ് അവൾ. അവൻ്റെ മനസ്സറിഞ്ഞതുപോലെയുള്ള നന്ദുവിൻ്റെ വാക്കുകൾ കേട്ട് അവൻ നിറമിഴികളോടെ അവളെ നോക്കി. കേട്ട സത്യങ്ങൾ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം. അതുവരെ കാശിയേട്ടൻ ക്ഷമിച്ചാൽ മതി. അത് കഴിഞ്ഞ് നച്ചു കാശിയേട്ടൻ്റെ അരികിലേക്ക് വരും. ഉറപ്പോടെ അവൾ പറയുന്നത് കേട്ടതും അവൻ മറുപടിയൊന്നും പറയാതെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് കിടന്നതേ ഉള്ളൂ. അതേസമയം തൻ്റെ മക്കൾ ഇതിനോടകം സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകുമെന്ന ഓർമ്മയിൽ ഒരച്ഛൻ ഹൃദയം തകർന്നതുപോലെ ആ ചാരുപടിയിലേക്കിരുന്നു. സേതുവേട്ടാ. അരികിൽ നിന്നും സീതയുടെ ശബ്ദം കേട്ടതും ഏതോ ലോകത്തെന്ന പോലെ തുണിച്ചാരി ഇരിക്കുകയായിരുന്ന അയാൾ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ സേതുവേട്ടാ അസമയത്ത് ഇവിടെ വന്നിരിക്കുന്നത്? അയാളുടെ ഇരിപ്പ് കണ്ടതും അവർ ഇടർച്ചയോടെ ചോദിച്ചു. എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ ദൂരെ ഇരുട്ടിലേക്ക് നോക്കി അങ്ങനെ തന്നെ ഇരുന്നതേ ഉള്ളൂ. സീത ഒരു നിമിഷം അയാളെ തന്നെ നോക്കിയിരുന്നു. ആ എല്ലാം തകർന്നവനെ പോലെയുള്ള ഇരിപ്പ്, തൻ്റെ രണ്ട് മക്കളെയും ഒരേ സമയം തന്നെ നഷ്ടമാകുമോ എന്നുള്ള ഭയമാണ് ആ മനസ്സ് നിറയെ എന്ന് ഓർത്തതും അവർ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിഷമിക്കല്ലേ സേതുവേട്ടാ, നമ്മളെ മനസ്സിലാക്കാൻ നമ്മുടെ മക്കൾക്കല്ലാതെ പിന്നെ വേറെ ആർക്കാണ് സാധിക്കുക? അവർ നമ്മളെ മനസ്സിലാക്കും. സത്യങ്ങൾ അറിയുമ്പോൾ അവർ ഓടി നമ്മുടെ അരികിലേക്ക് തന്നെയായിരിക്കും ആദ്യം എത്തുക. തൻ്റെ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലായതും ഉള്ളിലെ ആത്മസംഘർഷങ്ങൾ അടക്കി നിർത്തിക്കൊണ്ട് അവർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവർ പറഞ്ഞത് കേട്ട് സേതു അവരെ ദയനീയമായി ഒന്ന് നോക്കി. എൻ്റെ കുഞ്ഞുങ്ങൾ, അവർ എന്നെ വെറുക്കുമോ സീതേ? അവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും ഞാൻ അവരെ മനഃപൂർവ്വം അകറ്റി നിർത്തിയതാണ് എന്ന് പറയുമോ? അയാൾ ഇടർച്ചയോടെ ചോദിക്കുന്നത് കേട്ട് സീത അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
നമ്മുടെ മക്കളല്ലേ സേതുവേട്ടാ, അവർക്ക് നമ്മളെ മനസ്സിലാകാതിരിക്കുമോ? എരിഞ്ഞുകൊണ്ടിരുന്ന ഹൃദയത്തിന് അവരുടെ വാക്കുകൾ ഒരാശ്വാസമായിരുന്നുവെങ്കിലും പൂർണ്ണമായും സമാധാനിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അയാൾ ഒരു ദീർഘനിശ്വാസത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു. മോളെ വാവേ. കാശിയുടെ ഇടർച്ചയോടെയുള്ള സ്വരം കേട്ടതും അവൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയായിരുന്ന നച്ചു അവരുടെ പിന്നിലായി നിൽക്കുന്ന അഗ്നിയെ ദയനീയമായി ഒന്ന് നോക്കി. ഒന്നുമില്ല എന്ന രീതിയിൽ അവൻ കണ്ണുകൾ അടച്ച് കാണിച്ചതും അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കാശിയെ നോക്കി. ഏട്ടാ. പതിഞ്ഞ സ്വരത്തിൽ ഇടർച്ചയോടെ അവൾ വിളിച്ചതും അവനൊരു പൊട്ടിക്കരച്ചിലോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെ വാവേ, ഏട്ടൻ്റെ പൊന്നേ. അവളെ ചേർത്ത് പിടിച്ച് അവൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ അവളുടെ കൈകളും അവനെ മുറുകെ പുണർന്നു. ആ കാഴ്ച കൊണ്ട് നിന്ന അഗ്നിയുടെയും നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എത്ര നേരം അങ്ങനെ നിന്നു എന്നറിയില്ല. പരസ്പരം ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. മൗനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ ഏട്ടനും അനിയത്തിയും ഉള്ളിലെ സ്നേഹം മുഴുവൻ പങ്കുവച്ചു. അത് കണ്ടുകൊണ്ട് നിന്ന നന്ദുവിൻ്റെ കാലുകൾ പതിയെ മുന്നോട്ട് നീങ്ങിയെങ്കിലും അഗ്നിയുടെ കൈകൾ അവളെ തടഞ്ഞു. വേണ്ട, ഇപ്പോൾ അവർക്കിടയിൽ ആരും വേണ്ട. അവർ ഏട്ടനും അനിയത്തും മാത്രമായി നിന്നോട്ടെ. തന്നെ സംശയത്തോടെ നോക്കുന്നവളോടായി അവൻ പറഞ്ഞതും അവളുടെ മുഖം ദയനീയമായി. എൻ്റെ നച്ചു. നച്ചുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ ഇടർച്ചയോടെ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അതെ, മോളുടെ നച്ചു തന്നെയാണ്. അന്നും ഇന്നും ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൻ പതിയെ പറഞ്ഞതും അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ വിങ്ങിക്കരഞ്ഞു. രാത്രിയിൽ ചുറ്റിനും പടർന്നു കിടക്കുന്ന മങ്ങിയ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഓഷ്യൻ്റെ വശ്യമായ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്ന നച്ചുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് അഗ്നി അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. ആ ദത്തേട്ടാ. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവനാണെന്നറിഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. വിഷമമൊക്കെ മാറിയോ? അവൻ ചോദിച്ചത് കേട്ട് അവൾ വാടിയ മുഖത്തോടെ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എനിക്കറിയാം എൻ്റെ വാവയ്ക്ക് പെട്ടെന്നൊന്നും ഇതൊന്നും അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന്. ഇത്രയും നാളും അച്ഛനും അമ്മയെന്ന് കരുതിയിരുന്നവർ തങ്ങളുടെ ആരുമല്ല എന്നറിയുമ്പോഴുള്ള വേദന അത് ഈ ജന്മം ഈ നെഞ്ചിൽ നിന്ന് മാറില്ല എന്ന് എനിക്കറിയാം. പക്ഷെ സമയമെടുത്തിട്ടാണെങ്കിലും നീ എല്ലാം അംഗീകരിക്കാൻ ശ്രമിക്കണം മോളെ. അത് നിനക്ക് വേണ്ടി മാത്രമല്ല മോളെ, നന്ദുവിനും കൂടി വേണ്ടിയാണ്. ഗൗരവത്തോടെ അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. നിന്നെപ്പോലെയല്ല നന്ദു. സേതുമാധവൻ്റെ സീതയുടെയും മക്കളായി നിങ്ങൾ രണ്ടുപേരും വളർന്നുവെങ്കിലും നീ സിദ്ധാർത്ഥിൻ്റെയും യാദവിയുടെയും മകളും നന്ദു ഗിരിധറിൻ്റെയും ലക്ഷ്മിയുടെയും മകളുമാണ്. പക്ഷേ നിന്നെ ഇനി ആഗ്രഹിക്കാനും നിന്നെ ചേർത്ത് പിടിക്കാനും അച്ഛനും അമ്മയുമായിട്ട് സിദ്ധാർത്ഥനും യാദവിയും ഇന്ന് ജീവിച്ചിരിപ്പില്ല വാവേ. പക്ഷേ അതുപോലെയല്ല നന്ദുവിൻ്റെ കാര്യം. അവളുടെ യഥാർത്ഥ അച്ഛൻ, അതായത് ഗിരിധർ, എന്നും ജീവനോടെ തന്നെയുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി.
അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവളുടെ നാവിൽ നിന്നും അച്ഛ എന്നുള്ള ഒരു വിളി കേൾക്കാൻ, അവളെ മാറോടണയ്ക്കാൻ ഇന്നും ആ മനസ്സ് തുടികൊട്ടുന്നുണ്ട് വാവേ. ജയിലിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ പോലും ആ മനുഷ്യൻ പിടിച്ചു നിന്ന് തൻ്റെ മകളെ ഒന്ന് കാണുവാൻ വേണ്ടി മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ എന്നേ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോടൊപ്പം അദ്ദേഹവും പോയേനെ. അവൻ പറഞ്ഞത് കേട്ട് അവൾ ദയനീയതയോടെ അവനെ ഒന്ന് നോക്കി. പക്ഷേ ദത്തേട്ടാ, നന്ദു, അവൾ അവൾ അംഗീകരിക്കുമോ? അച്ഛനെയും അമ്മയും മറന്ന്? ബാക്കി പറയാൻ പോലും അവൾക്കാകുന്നുണ്ടായിരുന്നില്ല. സേതുവിൻ്റെയും സീതയുടെയും മുഖം മനസ്സിലേക്ക് വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരെ മറക്കണമെന്നല്ല വാവേ ഞാൻ പറഞ്ഞത്. അവരോടൊപ്പം തന്നെ ഗിരിധർ എന്ന അച്ഛനെയും അവൾ അംഗീകരിക്കണം. അല്ലെങ്കിൽ ആ മനുഷ്യൻ ഇത്രയും നാൾ അനുഭവിച്ച വേദനയും സങ്കടങ്ങളൊക്കെ വെറുതെയായി പോകും. അവൻ പറഞ്ഞതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. താൻ പറഞ്ഞത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മൗനമായിരിക്കുന്നവളെ അവൻ ഒന്നുകൂടെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അതിനെക്കുറിച്ച് ഓർത്ത് തൽക്കാലം എൻ്റെ കൊച്ചിപ്പോൾ വിഷമിക്കേണ്ട. അതൊക്കെ കാശി ഭംഗിയായി ഡീൽ ചെയ്തോളും. അവൻ പറഞ്ഞത് കേട്ട് അവളൊരു നെടുവീർപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുറച്ച് സമയം അങ്ങനെ ഇരുന്ന ശേഷം അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഉം. അവളുടെ നോട്ടം കണ്ടതും അവൻ എന്തെന്ന രീതിയിൽ പുരികം ചുളിച്ചു. എനിക്ക് കടലിലൊന്ന് നനയാൻ തോന്നുന്നു. ഇപ്പോഴോ? അവൾ പറഞ്ഞത് കേട്ട് അവൻ ചുറ്റിനും നോക്കിയ ശേഷം അവളെ നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. ഉം. അതിന് മറുപടിയായി അവളൊന്ന് മൂളി. പെണ്ണെ, രാത്രിയാണ്, മാത്രമല്ല നല്ല തണുപ്പും. സാരമില്ല. അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണുകൾ ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും വേണോ വാവേ, രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകാനുള്ളതാ. വെറുതെ തണുപ്പത്തിറങ്ങി എന്തെങ്കിലും വയ്യായ്ക വന്നാലോ? അവൻ പിന്നെയും ആശങ്കയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നും വരില്ല ദത്തേട്ട, ആ പടി നിന്നാൽ മതി, ഞാൻ ഇറങ്ങിക്കോളാം. അവൾ തറപ്പിച്ച് പറഞ്ഞതും വേറെ വഴിയൊന്നുമില്ലാതെ അവൻ അവളെയും കൊണ്ട് പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. സൂക്ഷിച്ചിറങ്ങ്. ബാൽക്കണിയിൽ നിന്നും ഓഷ്യനോട് ചേർന്നുള്ള സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടയിൽ അഗ്നി നച്ചുവിനോടായി പറഞ്ഞു. അതിന് മറുപടിയായി അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു നിമിഷം അവളുടെ ആ പുഞ്ചിരി അവൻ്റെ ഹൃദയത്തിൽ തന്നെ വന്ന് തട്ടി. പതിയെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ഓരോ പടികളായി ഇറങ്ങി. ആ വെള്ളത്തിലേക്ക് കാലെടുത്തു വെച്ചതും അവളുടെ കാൽവിരലുകളിലൂടെ തണുപ്പ് അരിച്ചു കയറാൻ തുടങ്ങി. തണുക്കുന്നുണ്ടോ വാവേ? ഉം, നല്ല തണുപ്പുണ്ട്. അവൻ ചോദിച്ചത് കേട്ട് അവൾ ചെറിയ വിറയലോടെ പറഞ്ഞു. ഓഷ്യനല്ലേ പെണ്ണേ, പോരാത്തതിന് രാത്രി. വാ, ഞാൻ ഇറക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ താഴേക്കിറങ്ങി. മുങ്ങുന്നു? നെഞ്ചൊപ്പം മുങ്ങി നിൽക്കുന്നവളെ നോക്കി അവനൊരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അതിന് മറുപടിയായി അവനും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് വെള്ളത്തിലേക്ക് മുങ്ങി. ആ നിമിഷങ്ങൾക്കകം ഉയർന്നു പൊങ്ങിയതും അവൾ വിറച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ചേർന്നു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ അവൻ്റെ ദേഹത്തു കൂടി കറണ്ട് പാസ് ചെയ്തതുപോലെ തോന്നി. നനഞ്ഞു കുതിർന്ന അവളുടെ മൃദുവായ ദേഹം അവൻ്റെ ശരീരത്തിൽ അമർന്നതും അവന് ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി. ഉമിനീറിറക്കിക്കൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. അവൻ്റെ ശരീരം ആകെ ചൂട് പിടിക്കാൻ തുടങ്ങി. തന്നിൽ ഉണരുന്ന വികാരങ്ങളെ നിയന്ത്രിക്കാനാകാതെ അവൻ്റെ കൈവിരലുകൾ അവളുടെ ദേഹത്താകെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. വാ വാവേ.
വിറയലോടെ അവൻ വിളിച്ചതും അതുവരെ അവൻ്റെ നെഞ്ചിലെ ചൂടിൽ തണുപ്പിനെ അകറ്റിക്കൊണ്ട് നിന്നിരുന്നവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവൻ്റെ കണ്ണിൽ കത്തി നിൽക്കുന്ന പ്രണയത്തെ കണ്ടതും അവൾ വിടർന്ന കണ്ണാലെ അവനെ നോക്കി നിന്നു. അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ നിന്ന് താഴേക്ക് ചലിച്ച് അവളുടെ ചുണ്ടുകളിലെത്തി നിന്നു. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നനവാർന്ന ആ ചുവന്ന ചുണ്ടിലേക്ക് അവൻ കൊതിയോടെ നോക്കി. പതിയെ അവൻ്റെ മുഖം താഴ്ന്നു വന്നു. നിമിഷങ്ങൾക്കകം അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുമായി കോർത്തതും ഇതുവരെയുള്ളതിൽ നിന്നും വിപരീതമായി അവളും കണ്ണുകൾ കൂമ്പിയടച്ചുകൊണ്ട് അവൻ്റെ ചുംബനത്തെ സ്വീകരിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അഗ്നി നച്ചുവിൽ നിന്ന് അകന്നു മാറുമ്പോൾ അവളുടെ ചുണ്ടുകളിൽ ചോര പൊടിഞ്ഞിരുന്നു. അത് കണ്ടതും അവൻ പതിയെ അവിടെ നാവ് കൊണ്ടൊന്നൊഴിഞ്ഞു. ആ നിമിഷം അവൾ വേദന എടുത്തെന്ന പോലെ മുഖം നിന്ന് ചൊളിച്ചു. വേദനിച്ചോ? നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന നച്ചുവിനെ തൻ്റെ ദേഹത്തേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ കാതിൽ മുഖം അടുപ്പിച്ചുകൊണ്ട് ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞതും അവൻ്റെ നോട്ടത്തിലെ തീക്ഷ്ണതയിൽ അവൾ മുഖം കുനിച്ചു. വാവേ. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി നോക്കി. I love you. വളരെ പതിയെ അത്രയും ആർദ്രമായ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു പോയി. എത്ര ഇഷ്ടമാണെന്നറിയോ എനിക്കെൻ്റെ വാവേ. അവൻ വീണ്ടും പറഞ്ഞത് കേൾക്കെ അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്തേ, സംശയമുണ്ടോ? അവളുടെ നോട്ടം കണ്ടതും അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. ഞാൻ ദത്തേട്ടൻ്റെ വാവയാണെന്നറിഞ്ഞപ്പോഴല്ലേ ഈ ഇഷ്ടം തോന്നിയത്? അല്ലായിരുന്നുവെങ്കിലോ? ഞാൻ മറ്റൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിലോ? എന്നെ സ്നേഹിക്കുമായിരുന്നോ? അംഗീകരിക്കുമായിരുന്നോ? നോ. അവളുടെ ആ ചോദ്യത്തിന് ഒട്ടും ആലോചിക്കാതെ തന്നെ അവൻ മറുപടി പറഞ്ഞു. അങ്ങനെ നീ മറ്റൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ എന്നേ ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മോചിപ്പിക്കുമായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ആത്മാർത്ഥ പ്രണയമെന്നും ഒരുവളോടെ തോന്നുള്ളൂ പെണ്ണെ. ഞാൻ അന്നും ഇന്നും ഇനി എന്നും സ്നേഹിക്കുന്നത് എൻ്റെ വാവയെ മാത്രമാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയപ്പോൾ പോലും ഈ മനസ്സിൽ എൻ്റെ വാവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീയാണ് എൻ്റെ വാവ എന്ന് കാശി പറഞ്ഞ് ഞാൻ അറിഞ്ഞപ്പോഴുള്ള എൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല മോളെ. എൻ്റെ പ്രാണനിൽ അലിഞ്ഞു തീർന്നവളാണ് എൻ്റെ വാവ, എൻ്റെ പെണ്ണ്. അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് സന്തോഷമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങൾ അവളിലൂടെ അലയടിച്ചു. അവൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഇനി എന്നും താൻ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നവൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷവും, എന്നാൽ താൻ അവൻ്റെ വാവയാകാതെ മറ്റൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ അവൻ തന്നെ ഉറപ്പായും ഉപേക്ഷിക്കുമായിരുന്നു എന്നവൻ്റെ വാക്കുകൾ ഓർത്ത് അവളിൽ സങ്കടവും നിറഞ്ഞു. പഴയതെല്ലാം മറന്നേക്ക് വാവേ, ഇത് നമ്മുടെ പുതിയ ജീവിതമാണ്. എൻ്റെ പ്രണയമാണ് നീ, അതുപോലെ നിൻ്റെ പ്രണയം ഞാനും. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. അവളുടെ മനസ്സിലെ ചിന്തകൾ മനസ്സിലായതുപോലെ അവൻ പതിയെ പറഞ്ഞു. അതിന് മറുപടിയായി അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവളുടെ നിറഞ്ഞ പുഞ്ചിരിയും ചുവന്ന മുഖവും തിളങ്ങുന്ന കണ്ണുകളുമൊക്കെ അവൻ മാറി മാറി കൊതിയോടെ നോക്കി നിന്നു. വാവേ, കൊതി തോന്നുവാടി, ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എൻ്റെ പെണ്ണിനെ. ആ നിമിഷം അവളെ അറിയാനുള്ള ആഗ്രഹത്തോടെ അവളിലേക്ക് അടുത്തുകൊണ്ട് വശ്യമായ സ്വരത്തിൽ അവൻ ചോദിച്ചതും അവൾ പിടയുന്ന കണ്ണുകളോടെ അവനെ നോക്കി.
എനിക്ക് വേണം വാവേ, ഇനിയും എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. I want you. പറയുന്നതോടൊപ്പം തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് വീണ്ടും തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ആ നിമിഷം അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ ചലനങ്ങൾക്കനുസരിച്ച് കടലിലെ വെള്ളം ഓളം വെട്ടി. വെള്ളത്തിനടിയിലൂടെ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ ഇരു കൈകളും അവൻ നെഞ്ചിലൂടെ ഇഴഞ്ഞ് അവൻ്റെ കഴുത്തിലായി ചുറ്റിപ്പിടിച്ചു. എത്രത്തോളം ചേരാമോ അത്രത്തോളം ഇരു ശരീരങ്ങളും ചേർന്ന് നിന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്നും അകന്നു മാറി. ശേഷം അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് അവൻ മുകളിലേക്ക് കയറി. ആകെ നനഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ വസ്ത്രങ്ങൾ അവളുടെ ശരീരത്തിലേക്ക് ഒട്ടിക്കിടന്നു. സാറ്റേണിൻ്റെ ഒരു സ്ലീവ്ലെസ് വൈറ്റ് ഫ്രോക്കായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ അവസ്ഥയിൽ അവളുടെ അഴകളവുകൾ എല്ലാം വ്യക്തമായി തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ബാൽക്കണിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്ത ശേഷം അവൻ അവളെ ബെഡിലേക്ക് കൊണ്ട് കിടത്തി. വേണ്ട ദത്തേട്ടാ, ബെഡാകെ നനയും, ഡ്രസ്സൊക്കെ നനഞ്ഞിരിക്കുമല്ലേ? അവൾ പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ അതുപോലെ തന്നെ ബെഡിലേക്ക് ചായച്ച് കിടത്തി. അതിന് സാരമില്ല, ഈ നനഞ്ഞതൊക്കെ നമുക്കിപ്പം തന്നെ മാറ്റാം, അപ്പോൾ പ്രശ്നമില്ലല്ലോ. അവനൊരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവളെ അടിമുടി നോക്കി പറഞ്ഞതും അവൻ്റെ നോട്ടത്തിലെ വശപ്പിശക് മനസ്സിലായതുപോലെ അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. അപ്പോഴേക്കും അവൻ്റെ കൈകൾ അവളുടെ ഫ്രോക്കിൻ്റെ തോളിലെ കെട്ടിലേക്ക് നീണ്ടിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ ഇരു തോളിലെയും കെട്ടുകൾ അഴിച്ചതും അവളൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദത്തേട്ടാ, വിളിക്കരുത്, തടയുകയും ചെയ്യരുത്. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഫ്രോക്ക് താഴേക്ക് വലിച്ച് കാലുവഴി ഊരിയെടുത്തു. ആ നിമിഷം അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഒരു നിമിഷം അർദ്ധനഗ്നയായ അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു നടന്നു. പതിയെ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് പതിഞ്ഞതും തന്നെ നോക്കാതെ മുഖം തിരിച്ച് കിടക്കുന്നവളെ കണ്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവനൊരു നിശ്വാസത്തോടെ താൻ ധരിച്ചിരുന്ന ടീഷർട്ട് ഊരി നിലത്തേക്കിട്ടു. കണ്ണുകൾ അടച്ച് കിടക്കുകയാണെങ്കിലും അവളും അവൻ്റെ പ്രവൃത്തികൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും കണ്ണുകൾ തുറക്കാനോ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാനോ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. അവൻ പതിയെ അവളുടെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ശേഷം അവിടെ നിന്ന് താഴേക്ക് ചലിച്ച് അവളുടെ കണ്ണും കവിളും ചുണ്ടും കടന്ന് അവളുടെ കഴുത്തിലായി അമർന്നു. ആ നിമിഷം അവളൊന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് അവനെ ഇരു കൈകൾ കൊണ്ട് മുറുകെ പുണർന്നു. അവളുടെ കഴുത്തിൽ ആകെ അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഒന്നാകെ തലോടിപ്പോയിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കകം അവർ ഇരുവരിൽ നിന്നും ബാക്കി വസ്ത്രങ്ങളും അകന്നു മാറി. തണുക്കുന്നു വാവേ? അവളുടെ ശരീരത്തിലെ വിറയലറിഞ്ഞതും അവൻ മുഖമുയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം. അതിന് മറുപടിയായി അവളൊന്ന് പതിയെ മൂളിയതും അവനൊരു പുഞ്ചിരിയോടെ പതിയെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഏട്ടൻ മോളുടെ തണുപ്പ് മാറ്റിത്തരാം കേട്ടോ. അവൻ്റെ വശ്യമായ സ്വരം കേട്ടതും അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പതിയെ ഇരുവരുടെയും ദേഹം ചൂട് പിടിക്കാൻ തുടങ്ങി.
വാവേ, നേർത്ത സ്വരത്തിൽ അവൻ വിളിച്ചതും അവൾ പാതി തുറന്ന കണ്ണുകളോടെ അവനെ നോക്കി. അതേ നിമിഷം തന്നെ അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു. ആദ്യ സംഗമത്തിൻ്റെ വേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ ദയനീയമായി നോക്കിയതും അവൻ അവളുടെ ഇരു കവളിലുമായി കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ നുകർന്നു. പതിയെ അവളിലേക്ക് അവൻ പടർന്നു കയറി. നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. അവളിലെ വേദന കുറഞ്ഞു വന്നതും ഇരുവരുടെയും സീൽക്കാര ശബ്ദങ്ങൾ ആ മുറിയിലാകെ അലയടിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. ഏറെ നേരത്തെ പ്രണയ നിമിഷങ്ങൾക്കൊടുവിൽ എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്തമാക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. ആ നിമിഷം ഇരുവരുടെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു നിന്നു.